നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടമാണെന്ന്. രാജ്യാന്തര വിപണിയിലും വില ഏറിയിരിക്കുകയാണ്. ഇന്ന് സംസ്ഥാനത്ത് വില കുറയുകയാണ് ചെയ്തത്. തിങ്കളാഴ്ച സ്വർണ്ണവില ഉയർന്നിരുന്നു. എന്നാൽ ഏത് സമയവും വില കുതിച്ചുയരുമെന്ന ആശങ്ക സ്വർണ്ണ വിപണിയിലുണ്ട്. ഇതിന് രണ്ട് കാരണങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാരം കൂടുതൽ സങ്കീർണമാകുമെന്ന വിവരമാണ് ഒന്ന്. ഇന്ത്യക്കെതിരെ ട്രംപ് വീണ്ടും ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് നാളെ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന റിപ്പോർട്ടുകളാണ് മറ്റൊന്ന്. രണ്ട് സംഭവിച്ചാലും സ്വർണ്ണവില ഉയരും. അതിനു മുന്നോടിയായിട്ടാണ് ഇന്നത്തെ സ്വർണ്ണവിലയുടെ ഇടിവ് ശ്രദ്ധേയമാകുന്നത്. ആഗോള വിപണിയിൽ ഔൺസ് സ്വർണത്തിന് $4195 ഇന്നത്തെ വില. ഡോളർ സൂചിക 99 എന്ന നിരക്കിലാണ് ഉള്ളത്. അതേസമയം രൂപയുടെ മൂല്യം 90 എന്ന നിരക്കിലാണ്. ക്രൂഡ് ഓയിൽ വില കുറഞ്ഞു വരികയാണ്. ഇന്ത്യക്ക് വില ആശ്വാസകരമാകുന്നതാണ് എണ്ണവിലയിലെ ഇടിവ്. കാരണം ഇന്ത്യ വലിയ തോതിൽ ഇറക്കുമതി ചെയ്യുന്ന വസ്തുവാണ്. കേരളത്തിലെ വിപണിയിൽ 5 പരിശുദ്ധിയുള്ള സ്വർണങ്ങളാണ് ലഭിക്കുന്നത്. ഇതിൽ 24 കാരറ്റിന് ഓരോ നിമിഷവും വിലയിൽ മാറ്റം സംഭവിക്കുന്നതിനാൽ വില തിട്ടപ്പെടുത്താൻ പ്രയാസമാണ്. അതേസമയം 22 കാരറ്റിലാണ് കേരളത്തിലെ ആഭരണങ്ങൾ പണിയുന്നത്. സമീപകാലത്ത് വില വലിയ തോതിൽ കുതിച്ചപ്പോൾ മറ്റു ചെറിയ കാരറ്റുകളിലെ ആഭരണങ്ങൾക്ക് ആവശ്യക്കാർ ഏറിയിട്ടുണ്ട്. 22 കാരറ്റ് സ്വർണ്ണ ഗ്രാമിന് 30 രൂപ കുറഞ്ഞ് 11,925 രൂപയിലെത്തി. പവന് 95,400 രൂപയുമായി. 18 കാരറ്റ് ഗ്രാമിന് 9,805 രൂപയും പവന് 78,440 രൂപയുമായി. 14 കാരറ്റ് സ്വർണം ഗ്രാമിന് 7,640 രൂപയും പവന് 61,120 രൂപയുമാണ് ഇന്നത്തെ വില. 9 കാരറ്റ് സ്വർണം ഗ്രാമിന് 4,930 രൂപയും പവൻ സ്വർണത്തിന് 39,440 രൂപയും നൽകണം. വെള്ളിയുടെ ഗ്രാം വില 190 രൂപയാണ്. ഈ മാസം ഒരു പവൻ സ്വർണത്തിന് കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ വില 95,080 രൂപയാണ്. ഉയർന്ന വിലയായി 95,840 രൂപയാണ്. ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് 1 ലക്ഷം രൂപയെങ്കിലും ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് 95,000 രൂപയ്ക്കടുത്ത് കിട്ടിയേക്കും. അതേസമയം പഴയ സ്വർണം തിരിച്ചെടുക്കാൻ ജ്വല്ലറികൾ വിമുഖത കാണിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളുണ്ട്. ആഭരണം വാങ്ങാൻ താല്പര്യമുള്ളവർ വില കുറയുന്ന വേളയിൽ തന്നെ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്നതാണ് നല്ലത്. ഭാവിയിൽ വില കൂടിയാലും പിന്നീട് ആശങ്കപ്പെടാനില്ല. പണിക്കൂലി കുറയ്ക്കാൻ ഉപഭോക്താക്കൾ ഒരു വില പേശേണ്ടി വരും. അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറച്ചാൽ സ്വർണത്തിന് വില കൂടുമെന്ന് പറയപ്പെടുന്നുണ്ട്. വ്യാപാര കരാർ നിലവിൽ വരാത്തത് രൂപയുടെ മൂല്യം കുറയാൻ കാരണമാകും. അതും സ്വർണ്ണവില ഉയരാനുള്ള സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. News desk Tatwamayi TV.